ഒരുപാട് കമൻറ്റുകളാണ്. ഈ കമൻറ്റുകൾ ഒരുപക്ഷെ കമൻറ്റ് ലഭിച്ച വ്യക്തികൾക്ക് അതൊരു ആഘോഷമായിരിക്കും. കാരണം അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് ഏറ്റവും റീച്ച് ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഈ കമൻറ്റുകൾ വേദനിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. ബന്ധങ്ങളുടെ പേരിൽ നമ്മെ ചേർത്തിണക്കുമ്പോഴും സ്നേഹബന്ധത്തിൻ്റെ പേര്, രണ്ട് മനുഷ്യരൊന്നാക്കുന്ന സ്നേഹത്തിൻ്റെ പേരിൽ നമ്മെ ചേർത്ത് പിടിക്കപ്പെടുമ്പോഴും നമ്മളൊക്കെ വ്യത്യസ്തരാണ്. ഓരോ മനുഷ്യനും ജീവിതത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, സങ്കല്പങ്ങൾ, ആദർശങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പോസ്റ്റുകൾ, കമൻറ്റുകൾ ഞാനത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത് ശ്രദ്ധിക്കുന്ന വിലപ്പെട്ടവർ അവരുടെ ജീവിതത്തിൽ അശാന്തി പുലർത്തുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ എന്താ പ്രശ്നം, എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇവിടെ ഇല്ല, ഒരു പ്രശ്നവുമില്ല. നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ അത് വലിയൊരു സംഘർഷമായി നമ്മുടെ മനസ്സിൽ പരിവർത്തനം ചെയ്തിട്ട് ആ സംഘർഷം നമ്മളിൽ നിന്നിങ്ങനെ അണപ്പൊട്ടി ഒഴുകുക ചെയ്യുക. എന്നോടൊരാൾ തെറി പറയുമ്പം അതിനെക്കുറിച്ച് ഞാനങ്ങോട്ട് ചിന്തിക്കും, അതൊരു ഭീകരമായി കണ്ട് അതൊരു ജീവിതം ഇടിഞ്ഞു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പൊതുവൽക്കരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാ തോട്ട് ഡിസ്റ്റോർഷൻസും വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക ചെയ്യുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒന്നായിരിക്കില്ല സത്യം. ലൈഫ് വളരെ സിമ്പിളാണ്. ഓരോ മനുഷ്യനും അവനവൻ്റെ സന്തോഷം കണ്ടെത്തുന്ന ജീവിതമാർഗമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. Let them live as they are and you live as you are. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക, അവരവരായി ജീവിക്കട്ടെ. ജീവിതം കുറച്ചല്ലേ ഉള്ളൂ മനുഷ്യന്മാർക്ക്. സന്തോഷിക്കുന്നവർ സന്തോഷിച്ചോട്ടെ. നമ്മൾ ദുഃഖിച്ചിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്ന് വിചാരിക്കുന്നു. എന്ത് വലിയൊരു ഫാൾട്ടാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത്. ക്രൂരതയല്ലേ? ഒരാൾ തെറി പറിക്കുന്നുണ്ടെങ്കിൽ ആ തെറി കേൾക്കുന്ന മനുഷ്യനത് വിഷമിക്കുന്നില്ല എങ്കിൽ, ആ മനുഷ്യനത് ഊർജ്ജമാവുന്നുണ്ട് എങ്കിൽ എന്തിനൊരു തെറിയുടെ പേരിൽ നമ്മളിങ്ങനെ വിഷമം? ഞാൻ കുറച്ച് പോസ്റ്റുകളോടെ ഇടുകയാണ്. ഈ തെറികളൊക്കെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ തെറികൾ പലരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് അയച്ചപ്പം അവരുടെ മനസ്സ് വിങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. വിങ്ങിപ്പൊട്ടുകയാണ്. ചിന്തയുടെ കാൽക്കുലേഷൻസ്, തോട്ട് ഡിസ്റ്റോർഷൻ ആയിട്ടുള്ള ചിന്തകൾ, പൊതുവൽക്കരിച്ചുള്ള കാര്യങ്ങൾ, മൊത്തം ആൾക്കാർ ഒരാൾ പറയുന്ന കാര്യത്തെ മൊത്തം ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത് എന്നുള്ള ധാരാളം ചിന്തകൾ, ഇത് ചിന്തകൾ കുന്നുകൂടി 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 മാനസിക അസ്വസ്ഥമായി. Just smile. എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു മനുഷ്യൻ അവിടെ, പാവപ്പെട്ട ഒരു മനുഷ്യൻ ജീവിതത്തിലൊന്ന് സന്തോഷിക്കാൻ വേണ്ടി ഒരു റീൽസ് ഉണ്ടാക്കുന്നു, ആവേശത്തോടെ, വളരെ എനർജൈസ്ഡായിട്ട്. അതിനും ഇങ്ങോട്ട് പൈസ കിട്ടിയിട്ടൊന്നല്ല, എങ്കിലും അതിലൊരു സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കാൻ, അല്ലെങ്കിൽ ഓണാഘോഷം സന്തോഷം വെക്കാൻ ഒരു മനുഷ്യനാവുന്ന രീതിയിലൊരു സന്തോഷം പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് അതിൻ്റെ താഴെ ഒരുപാട് മനുഷ്യന്മാർ വന്നിട്ട് ഒരുപാട് വൃത്തികെട്ട വാക്കുകളിട്ടിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നു.
ആ പരിഹസിക്കുന്നവരറിയുന്നില്ല ഈ മനുഷ്യനും നോവുന്ന ഹൃദയമുണ്ട് എന്നുള്ളത്. മനസ്സിലായില്ലേ? ഈ മനുഷ്യൻ എന്ത് ഇൻറ്റൻഷനാണ് ചെയ്യുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പരിഹസിക്കണമെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് പ്രൊഫൈലിൽ വന്നുകൊണ്ട് പരിഹസിച്ചുകൂടാ? പേഴ്സണൽ മെസ്സേജ് അയച്ചുകൂടാ? പക്ഷെ ഇതിലൊരുപാട് പേരിങ്ങനെ വിങ്ങിക്കൊട്ടിക്കൊണ്ടേയിരിക്കും. വലിയ വലിയ ധാരണകൾ, എന്തോ വലിയ സംഭവം, അല്ലെങ്കിൽ ലോകം മുഴുവനും അങ്ങനെ ചിന്തിക്കുന്നു, നിങ്ങളിങ്ങനെ ചെയ്താൽ ഞങ്ങളെങ്ങനെ ജീവിക്കും, നിങ്ങളെങ്ങനെ ചെയ്താൽ ഞങ്ങളെങ്ങനെ ജീവിക്കാതിരിക്കുന്നു. ഓരോ മനുഷ്യനും അവനവൻ്റെ കാലിലാണ് ജീവിക്കുന്നത്, വേറെ ആളെ കാലും കൈയൊന്നുമില്ല. ഒരു നിമിഷം മതി നമ്മളെ ജീവിതം അസ്തമിക്കും. അസ്തമിക്കുന്ന നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇൻട്രസ്റ്റുകൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവില്ലേ? എൻ്റെ ജീവിതത്തിന് എനിക്കൊരർത്ഥമുണ്ട്, കാരണം എൻ്റെ ജീവിതം ഒരിക്കലും അസ്തമിക്കേണ്ടതായിരുന്നു. മരിച്ചു എന്ന് ഉറപ്പിച്ചതാണ്. അന്ന് തൊട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായിട്ടുണ്ട്. കയ്യെത്തും മാസികകളായിട്ട് മനുഷ്യന്മാരുടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കണമെന്ന് ധാരണ നമ്മൾ പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ള വിശ്വാസം, ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഉപകാരപ്രദമായൊരു അറിവോടെ ബാക്കിയാവണം, മനുഷ്യർക്ക് ഉപകരിക്കുന്ന ഒരു എമോഷണൽ സ്റ്റേറ്റോടെ ബാക്കിയാവണം. ആ എമോഷണൽ സ്റ്റേറ്റ് നല്ല ഹാപ്പിനെസ്സാണ്, സന്തോഷമാണ്. ചിരിക്കേണ്ടി വരും, ചിരിപ്പിക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഇതിനൊരു ഡിഗ്രിയാണ് വേണ്ടതെങ്കിൽ അതും എടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക. ലാഫർ യോഗയുടെ മാസ്റ്റർ പ്രാക്ടീഷണറായിട്ട് പടച്ചോൻ കനിഞ്ഞാൽ ഞാനും അരങ്ങേറ്റം കുറിക്കും. മനസ്സിലായില്ലേ? ഇനി ഫിറ്റ്നസ് ഞാൻ തീരുമാനിച്ചു. കുറച്ച് വീട്ടിലൊക്കെ പോകുന്ന സമയത്തിൽ കുറവ് വരുമെങ്കിലും ഒരു ജിമ്മിൽ പോകാൻ ഞാൻ തീരുമാനിച്ചു. Okay, healthy.